ഗുഡ് മോർണിംഗ് മച്ചന്മാരെ. നമ്മൾ ഓണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓടാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്ന് 12-ാം തീയതി ആയി, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പൊതുവേ ഓട്ടം കുറവാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരാഴ്ചത്തോളമായി നമ്മൾ ഓടിയിട്ട്, അതുകൊണ്ട് തന്നെ ഓട്ടമൊന്നും അങ്ങനെ അടിക്കണില്ല. അപ്പോൾ ഇതിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓട്ടം റെഡിയാവാൻ കുറച്ച് ടൈമാവും. അപ്പോൾ ആരെങ്കിലും ഓടുന്നുണ്ടെങ്കിൽ അധികം ഗ്യാപ്പൊന്നും എടുക്കാതെ ഓടുക, സ്ഥിരമായിട്ട് ഓടാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ 5:30 ഇറങ്ങിയാണ്, 7 മണിയായി. ഒരു ട്രിപ്പ് അടിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ 2-3 ആൾക്കാർ പറഞ്ഞു ഓട്ടം കുറവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ അവസ്ഥ അറിയില്ല, എന്തായാലും നമുക്കിന്ന് ഓടാം. ഇപ്പോൾ ഓണത്തിന് നാട്ടിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ട് 2 ദിവസമായി. പക്ഷെ ഇന്നലെ ഓടാൻ പറ്റിയില്ല, ഇന്നാണ് ഇറങ്ങിയിട്ടുള്ളത്. മൊത്തത്തിൽ എന്തോ ഒരു മടി വന്നിട്ടോ, ഓടാനൊന്നും തോന്നണില്ല വീട്ടിൽ പോയപ്പോഴേ. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കാനൊക്കെ തോന്നും. ഓട്ടം കുറവാണ്, ഞാൻ പറഞ്ഞല്ലോ. ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഓട്ടം ഒന്ന് റെഡി ആവണമെങ്കിൽ 1-2 ദിവസം പിടിക്കും. ഏതായാലും നോക്കാം ഗൈസ്, ഓട്ടം കിട്ടുമോ നോക്കട്ടെ. രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചു ഗൈസ്. രണ്ടാമത്തെ ട്രിപ്പ് വൈറ്റിലേന്ന് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂന്നാമത്തെ ട്രിപ്പ് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 330 രൂപയാണ് ഫെയർ കാണിച്ചത്. നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറ മെട്രോ റെയിലിൻ്റെ കീഴിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇവിടുന്ന് 7 മിനിറ്റും കൂടി ഉണ്ട്. 2.4 കിലോമീറ്റർ ഉണ്ട് കാണിക്കുന്നുണ്ട് മൂന്നാമത്തെ ട്രിപ്പ് എടുക്കണമെങ്കിൽ. ഇതാട്ടോ മിൽമ പ്ലാന്റ് ആണ്. India's first fully solar powered dairy കേട്ടോ നമ്മളെ തൃപ്പൂണിത്തുറയുള്ള. ഓക്കെ ഗൈസ്, ഞാൻ പോയിട്ട് ട്രിപ്പ് എടുക്കട്ടെ. പക്ഷേ അവരെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. നമ്മൾ ഈ പാങ്ങോട് ഭാഗത്താട്ടോ, Pangode Synthite Industries Private Limited, test park Pangode, അവിടെയാണ് നിൽക്കുന്നത്. ഇതിൽ നമ്മൾ ടോട്ടൽ 370 രൂപ കളക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു, ആ ട്രിപ്പ് ക്യാൻസലാക്കി അവർ.
അപ്പോൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ആയിട്ടോ ഗൈസ്. ഭവൻസ് മുൻഷി വിദ്യാശ്രം സ്കൂളിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അവരുടെ കുട്ടീനെ ആക്കാൻ വന്ന കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് രാധേൻ്റെ വേഷം കിട്ടിയ സുന്ദരിയായിരുന്നു. അപ്പോൾ 210 ടോട്ടൽ ഫെയർ. നമുക്ക് 250 രൂപ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. 40 രൂപ ടിപ്പ് തന്നു കേട്ടോ. അപ്പോൾ ചിലരങ്ങനെയാണ്, ടിപ്പൊക്കെ തരും. സർജ് കാണിക്കുന്നുണ്ട്. സമയം 9:10 790 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. ഇന്നൊരു 2000 രൂപ 2500 രൂപയ്ക്ക് ഓടണം എന്നാണ് ടാർഗറ്റ്. വൈകിട്ട് നേരത്തെ കയറണം. ഇപ്പോൾ ഒരു മാസമായിട്ട് നമ്മൾ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്നും പോയി. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ജിമ്മിൽ പോകണം സ്ഥിരമായിട്ട്. അപ്പോൾ ഒരു 6 മണി വരെയൊക്കെ ഓടണം ഗൈസ്. 2000 രൂപ ഒപ്പിക്കണം. അപ്പോൾ അടുത്ത ട്രിപ്പ് കാക്കനാട് എടുക്കുന്നില്ല, ചിലപ്പോൾ നമുക്ക് തന്നെ അടിക്കും. മച്ചവരെ, നമ്മൾ അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. 1454 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. കുറച്ച് നേരമായി ഇവിടെ എത്തിയിട്ട് കേട്ടോ. ഇങ്ങനെ റെസ്റ്റിലാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കലുണ്ട്, പക്ഷേ അപ്ലോഡ് ചെയ്യലില്ല. അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനുള്ള നമ്മൾ ഈ ഫോണിലാണ് എഡിറ്റ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഫോണിൽ സ്പേസ് ഫുള്ളായതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും അങ്ങനെ പറ്റലില്ല. അപ്പോൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് മൂഡില്ല എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാനിന്ന് ഫോണൊന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഫുള്ള് റീസെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇനി എഡിറ്റ് ചെയ്ത് ഇടണം. അപ്പോൾ ഇവിടെ കുറച്ച് നേരമായി നമ്മൾ ഇരിക്കുന്നു, ട്രിപ്പൊന്നും അടിക്കണില്ല. അങ്കമാലി സൈഡിലെത്തിയിട്ട് ഇനി ഇവിടുന്ന് എങ്ങോട്ട് അടിക്കുന്നറിയില്ല. നല്ല വെയിലാട്ടോ, എന്താ ചൂട് അറിയോ. വണ്ടി ഓഫാക്കിയിട്ട് സൈഡിൽ ഇരിക്കുക പറഞ്ഞാൽ കുറച്ച് സീനാണ്. നമ്മൾ ഡോറൊക്കെ തുറന്നിടണം. ഒരു ചെറിയ തണലിട്ടിപ്പോൾ ഇവിടെ ഇട്ടതാണ്. എന്തായാലും സമ്മതിക്കണം. ഇപ്പോൾ ഫോണ് റീസെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് Realme Narzo 70 Turbo കേട്ടോ. ഞാൻ അതിൻ്റെ ഡിസൈൻ കണ്ടിട്ട് എടുത്തതാണ്. ഇത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് ക്യാമറ കേട്ടോ. നല്ല സൂപ്പർ ക്യാമറയാണ്, നല്ല ഡിസൈനുമാണ് കേട്ടോ. ഈ ഡിസൈൻ കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. നല്ല രസമാണ്. ഫോണും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫോണാണ്. ക്യാമറ ക്വാളിറ്റി ഒക്കെ സൂപ്പറാണ്. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത് ഈ ഫോണിലാട്ടോ. ഈ വീഡിയോ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തതല്ല, വേറൊരു സാഹചര്യത്തിലെടുത്താണ്. പക്ഷേ ഉപകാരപ്പെട്ടു. ഈ ഞാൻ ഇൻസ്റ്റയിൽ ചിലപ്പോൾ ഫോട്ടോ ഒക്കെ റീലായി അല്ല സ്റ്റോറിയൊക്കെ ആയി ഇടലുണ്ട്. ചില ഫോട്ടോകളൊക്കെ ഈ ഫോണിലെടുക്കണതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ റേറ്റ് എന്താണെന്ന് അറിയില്ല. ഞാൻ എടുത്തപ്പോൾ 15 രൂപ ആയിരുന്നു, 15-17 രൂപ ആയിരുന്നു. നല്ല ഫോണാണേ, സ്ട്രിക്റ്റ്ലി റെക്കമെൻഡ്. റെഡി ആവണമെന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഫോണൊന്ന് സെറ്റ് ചെയ്യട്ടെ ഗൈസ്. ഫോൺ റീസെറ്റായി റെഡി ആയിട്ടോ. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പ് എടുക്കാൻ പോവാണ്. ചെറിയ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോയി ട്രിപ്പ് എടുക്കട്ടെ ഏതായാലും. അച്ഛന്മാരെ ആ ട്രിപ്പ് ക്യാൻസലായിട്ടോ. അത് ക്യാൻസലാക്കി. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട്, 10 മിനിറ്റൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അതാണ് ക്യാൻസലാക്കി തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ വേറൊരു തണലുള്ള സ്ഥലം കിട്ടിട്ടോ. അവിടെ നേരത്തെ ഒരു ലോറിയായിരുന്നു. ആ ലോറി പോയപ്പോൾ ഗ്യാപ്പ് കിട്ടി. ഇവിടുന്നൊക്കെ അങ്ങോട്ട് അതുവരെ നല്ല വെയിലാണ്. അപ്പോൾ ഏതായാലും ഗ്യാപ്പ് കിട്ടി. ഞാനൊന്ന് സൈഡാക്കി കേട്ടോ, ഉച്ചയായതുകൊണ്ടാണ്. 1:39. അപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കാൻ നോക്കാം. ഏതായാലും ഫോണ് റെഡി ആക്കിയിട്ടുണ്ട്. റോയൽ ഫീറ്റ്. സമയം 5 മണി കേട്ടോ. 5 മണി വരെ ഓടി. അപ്പോൾ ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തു. നമ്മളിപ്പോൾ 11 ട്രിപ്പ് കംപ്ലീറ്റ് ആയി. 2121 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഒരു കരിക്ക് കുടിക്കാൻ തോന്നി, അപ്പോൾ ഇങ്ങനെ സൈഡാക്കിയ. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പിൽ നമുക്കൊരു പിരീനായിട്ടാണ് കിട്ടിയത്. പിരി മീൻസ് മൂപ്പരാൾ ബാറിക്കായിരുന്നു. എന്തൊക്കെയോ കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു പിരി പിരി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെറിയ ട്രിപ്പാണ്, ഡിസ്റ്റൻസ് കുറവായിരുന്നു, പക്ഷേ എമൗണ്ട് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ പെരുമ്പാവൂർ അപ്പുറത്തു നിന്നായിരുന്നു. അപ്പോൾ സിറ്റി ടു സിറ്റി ആയി.
അപ്പോൾ 352 രൂപ ടോട്ടൽ ഫെയറായി. ചെറിയ കിലോമീറ്റർ ഉള്ളൂ, മൊത്തം 10-12 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി, അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ 352 രൂപയായി. പക്ഷേ മൂപ്പരാൾ 400 രൂപ തന്നു. അത് ബാറിക്കായിരുന്നു. ആളെ കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ പശ പശ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ തരുമ്പോഴേ, ടിപ്പ് തരുമ്പോൾ. അപ്പോൾ നമ്മൾ ടോട്ടൽ 4 കാറായിട്ടോ. ഓരോ നാട്ടിലും ഓരോ വട്ടം പോകുമ്പോൾ ഓരോ കാറ് പിടിക്കും ഗൈസ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഏതായാലും ഞാൻ കരിക്ക് കുടിച്ച് വരാം. അപ്പോൾ മച്ചന്മാരെ, പെരുമ്പാവൂരിൽ നമ്മൾ തങ്കളത്തെത്തിട്ടോ. മൂവാറ്റുപുഴ റൂട്ടിൽ തങ്കളം ആണ് നിൽക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പാളി, CNG അടിക്കാൻ വിട്ടു കേട്ടോ. ഇതൊരു കട്ടയും കൂടി ഉള്ളൂ ഇനി. അപ്പം ഇനി ഇവിടുന്ന് പെരുമ്പാവൂർ പോയാൽ അടിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഇവിടുന്ന് 16 കിലോമീറ്റർ ഉണ്ട്. അങ്ങോട്ട് വരുമ്പോൾ അടിക്കണമായിരുന്നു. നമ്മളിപ്പോൾ സമയം 6 മണിയായി. 12 ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടോ. 2400. പെരുമ്പാവൂർ നിൽക്കുമ്പോൾ എനിക്കൊരു 700 രൂപ എൻ്റെ ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 30-30 കിലോമീറ്റർ. അത് എന്തോ റേഞ്ചിൻ്റെ ഇഷ്യൂ ആയിട്ട് അത് കിട്ടിയില്ല. ഞാൻ അക്സെപ്റ്റ് ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഇനി CNG അടിക്കാൻ പെരുമ്പാവൂർക്ക് പോകേണ്ടി വരും. വേറെ പിടിക്കാൻ ട്രിപ്പ് കിട്ടുമോ അറിയില്ല. അപ്പോൾ മച്ചാന്മാരെ, എയർപോർട്ടിലേക്ക് ട്രിപ്പ് അടിച്ചു കേട്ടോ. ഞാനിപ്പോൾ തങ്കളത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പോണ വഴി ഇനി CNG അടിക്കാം. അധികം ആളുണ്ടെങ്കിൽ റിസ്ക് ആവും. ഏതായാലും ഇവിടെ അടുത്തുനിന്നാണ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എയർപോർട്ടിലേക്കാട്ടോ ട്രിപ്പ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ പോണ വഴി CNG അടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഏതായാലും ഞാൻ പോയി നോക്കട്ടെ ഗൈസ്. ഗൈസ്, നമ്മളെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തിട്ടോ. അപ്പോൾ ഒരു ഡ്രോപ്പ് ഓഫ് ഉണ്ടായിരുന്നു. ഡ്രോപ്പ് ഓഫ് കഴിഞ്ഞപ്പോൾ ഒരു റിട്ടേൺ ട്രിപ്പ് അടിച്ചു. ഇന്നൊരു 6 മണി 7 മണി നിർത്താമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അടിച്ചിട്ടുള്ളത് മണ്ണൂത്തിക്കാണ്, തൃശ്ശൂർ. വണ്ടിയിൽ CNG ഇല്ല. CNG ഫില്ലാക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി പോണ വഴിക്ക് എങ്ങനെ CNG ഫില്ലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ഞാൻ പോയി എടുക്കട്ടെ ഗൈസ്. ഇപ്പോൾ ഗഡികളെ നമ്മൾ തൃശ്ശൂരെത്തിട്ടോ. അങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നുള്ള ട്രിപ്പ് മണ്ണൂത്തിക്കാണ് കേട്ടോ. അതവിടെ ഇറക്കിയപ്പോൾ തന്നെ ഒരു ചെറിയ ട്രിപ്പ് കിട്ടി, 118 രൂപേൻ്റെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട് എറണാകുളത്തേക്കുള്ള. കിട്ടുമോയെന്നറിയില്ല എന്നാലും.
ഞാനിന്നൊരു 7 മണിയൊക്കെ വരെ ഓടിയിട്ട് റൂമിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ജിമ്മിനൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ട്രിപ്പ് കിട്ടി. എന്നങ്ങനെ വിചാരിക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ട്രിപ്പ് കിട്ടും. എന്തായാലും ട്രിപ്പ് കിട്ടി. ടോട്ടൽ 4279 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. 15 ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് റിട്ടേൺ അടിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം ഏതായാലും ഗൈസ്. അപ്പോൾ മനുഷ്യന്മാരെ, തൃശ്ശൂർ നമ്മൾ ഡെസ്റ്റിനേഷൻ സെറ്റാക്കിയിട്ട് എറണാകുളത്തേക്ക്. അപ്പോൾ ഒരു ചായ കുടിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് എയർപോർട്ടിലേക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുക്കാൻ പോവാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് വിചാരിച്ചിട്ടില്ല. ഞാൻ ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് അടിച്ചതാവും. വേറെ കുറേ റഡാ ട്രിപ്പൊക്കെ വന്നിരുന്നു, ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഓക്കെ ഗൈസ്, ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ട്രിപ്പ് കിട്ടാമെന്നറിയില്ല. ഓക്കെ, നോക്കാം. തൃശ്ശൂരിൽ നിന്നാകുമ്പോൾ വീണ്ടും നമ്മൾ എയർപോർട്ടിലെത്തിയിട്ട് ഗൈസ്. അവിടുന്ന് അങ്ങനെ ഡെസ്റ്റിനേഷൻ ഇട്ടപ്പോൾ എയർപോർട്ടിലേക്ക് വീണ്ടും ട്രിപ്പ് അടിച്ചു. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ടുകൊണ്ട് പിന്നെ വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല. അപ്പോൾ ഒരു ഉറക്കക്ഷീണമുണ്ട്, അപ്പോൾ ലോങ്ങൊന്നും ഓടാൻ വയ്യ. DHLൻ്റെ വണ്ടി കേട്ടോ. മഴയാറുന്നുണ്ട്. അപ്പോൾ ഇനി റൂമിലേക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ എടുക്കും. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം 4000 ചില്ലാ രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ.